ആ വേർഷൻ എടുത്ത് പുതിയ രീതിയിൽ രാജുവിൻ്റെ ഫ്ലേവറിൽ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു രസമുണ്ട്.
ഉം.
അപ്പോൾ അതിന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ രാജുവിന് ഹ്യൂമർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ രാജുവിൻ്റെ ഹ്യൂമർ എന്തൊക്കെയോ ഒരു കൺഫ്യൂഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിതിലും വീണ്ടും ഇപ്പോൾ ഗുരുവായൂരിൽ യൂസ് ചെയ്ത പോലെ അതിൻ്റെ ട്രിപ്പിൾ ഇരട്ടിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്.
ഉം.
മുദ്ദുക്ക ടൈമിൽ ബുക്ക് my show ഉണ്ടായ സമയത്ത് ഞാൻ ഞാനും വൈഫൊക്കെ ബുക്ക് ബുക്ക് my ഷോയിൽ രണ്ട് സീറ്റ് ബുക്ക് ചെയ്തു.
ഉം.
ഷോ ക്യാൻസലായി പോകാതിരിക്കാം. ഞാൻ അന്താക്ഷരി ചെയ്യുമ്പോൾ മുതൽ ഇതെൻ്റെ അവസാനത്തെ സിനിമയാണ്, ഇത് പൊട്ടി ഇനി അടുത്ത പടമില്ല. അപ്പം ഇത് നമ്മൾ മാക്സിമം പണിയെടുക്കുന്നുള്ള പരിപാടിയാണ്. നമ്മൾ vazha ഇറങ്ങുന്ന ദിവസം തന്നെ ആരൊക്കെ റിവ്യൂ കിട്ടുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ. ആ കോക്ക് കിട്ടില്ല, കോക്ക് എന്താ ഇടാത്ത വെച്ചാൽ കാണേണ്ടതാണല്ലോ പുള്ളി, നമുക്ക് വിഷമമാണ്. കാര്യം പുള്ളിയുടെ റിവ്യൂ നമുക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ജയ ജയയുടെ ആദ്യത്തെ വർഷം ഞാൻ ഫുള്ള് ഞങ്ങൾ എഴുതി ഒരു ആറ് മാസം ഞാനും രാഷീറിനെ എഴുതി സെറ്റാക്കി. ഒരു ദിവസം ഞാൻ അജി എന്നുള്ള എം വി ഡി പുള്ളി കൂടെ വന്നിട്ട് മൂന്നിനോട് ഇരുന്ന് വായിച്ചു വായിച്ച് ഫുള്ള് വായിച്ചിട്ട് സിനിമ തീർന്നു. ഞാൻ പറഞ്ഞു ഒരു കാശിന് ഉള്ളിലെ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഞാൻ തന്നെ പറഞ്ഞു.
ആര് പറഞ്ഞു? ആ.
കാര്യം നമ്മൾ ആറ് മാസമായിട്ട് ഞങ്ങളില്ലാത്ത കാശ് കൊടുത്ത് റൂമൊക്കെ എടുത്തിരുന്ന് പട്ടിണി കിടന്നിട്ട് എഴുതിയ സാധനമാണ്, ഒരു കാശിനുള്ളിൽ. ഇത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, പിന്നെ നാട്ടുകാർക്ക് എങ്ങനെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മൾ വേസ്റ്റ് ബോക്സ് ഇട്ടു.
ഓ.
എന്നിട്ട് നമുക്ക് നാ രാവിലെ ഒരു ഒന്നേന്ന് എഴുതാം. പിന്നെ ഈ സ്ക്രിപ്റ്റാണ് ഈ കാണുന്നത് ജയ ജയ.
ഇപ്പം ഈ വാഴയാണെങ്കിലും ജയഹയാണെങ്കിലും ഗുരുവായൂർ അമ്പലനടയിലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മൾ ജെൻസി എന്നൊക്കെ പറയുന്ന ഒരു ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത് വയസ്സിൻ്റെ ഇടയിലോ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടികളെ എൻഗേജിങ് ആക്കുന്ന, അവരെ പിടിച്ചിരുത്തുന്ന, ഇപ്പം മ്യൂസിക്കലി അല്ലാതെ ഒരു മ്യൂസിക്കൽ ബാക്കപ്പിലില്ലാതെ അവരെ എൻ്റർടൈൻ ചെയ്യാവുന്ന സിനിമകൾ എന്നുള്ള രീതിയിൽ ഈ മൂന്ന് സിനിമയും ഹ്യൂജ് സക്സസ് കൂടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ റിപ്പീറ്റ് വാച്ചിനടക്കം വരുന്ന രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് ആ സിനിമകൾ. നമ്മൾ പറയുകയാണെങ്കിൽ ഇൻസ്റ്റാ കിഡ്സ് എന്നൊക്കെ പറയുന്നവരെ സംബന്ധിച്ച് അവരത് ഏറ്റെടുത്ത് ഓടിയിട്ടുള്ള സിനിമ. എന്നാൽ തന്നെ നിങ്ങൾക്ക് മറ്റ് ഓഡിയൻസ് ഇപ്പം അതർ ഏജ് ഗ്രൂപ്പിൽ നിന്നൊക്കെ ആളുകളിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ജയഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ അല്ലേ, എല്ലാ ആബാലവൃദ്ധം എന്ന് നമ്മൾ പറയാവുന്ന ഓഡിയൻസിനെയാണ് കാറ്റർ ചെയ്തത്.
അതെ,
ഗുരുവായൂരമ്പലനടയിലും അങ്ങനെയാണ്, ഫാമിലി അല്ലേ, ഫാമിലിക്കകത്ത് വർക്കാവുന്നു, അങ്ങനെ എല്ലാ ഏജ് ഗ്രൂപ്പിലാണ് തിയേറ്ററിൽ അത് വർക്കാവുന്നത്. ഒ ടി ടിയിലാണ് ഒരു വിയോജിപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന അതല്ലാത്തൊരു അഭിപ്രായം വരുന്നത്. അപ്പം vazha നോക്കിക്കഴിഞ്ഞാൽ vazha ഇപ്പം നേരത്തെ രോമാഞ്ചത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനൊരു സക്സസ് ഫോർമുല ഉണ്ടായിരിക്കുന്നത്, അതുപോലൊരു സക്സസ് വരുന്നത്. അതേസമയം തന്നെ ഒരുപാട് പുതിയ ആക്ടേഴ്സ് വരിക. ഇന്നലെ ജോമോനെ വെച്ചിട്ടൊരു പുതിയ പടം തന്നെ അനൗൺസ് ചെയ്യപ്പെടുന്നു. അങ്ങനൊരു ഞാൻ പറയുന്നൊരു പുതിയൊരു ഫോർമുല ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന പോലെയാണല്ലോ നേരത്തെ സിദ്ദിഖ് ലാലിൻ്റെയൊക്കെ സിനിമയുടെ തുടർച്ച വരുന്ന പോലെ ഒരു ഫോർമുല ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായി തോന്നില്ല. അത് ഏതെങ്കിലും തരത്തിലൊരു ഭാരക്കൂടുതലോ ടെൻഷനോ ഉണ്ടാക്കുന്നുണ്ടോ? കാരണം വെച്ചാൽ ഇത് വിപിനെ ഇപ്പം വിപിൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സ് പോലെയാണല്ലോ ഉണ്ടാവുന്നത്. വിപിൻ മറ്റൊരാളാണ് ഡയറക്റ്റ് ചെയ്യുന്നെങ്കിലും മറ്റ് പ്രൊഡക്ഷൻ്റെ ഉത്തരവാദിത്തം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഈ പറയുന്ന നിങ്ങൾ ഈ എക്സിസ്റ്റിംഗ് സൂപ്പർ സ്റ്റാർസിനെയോ സ്റ്റാർസിനെയോ വെച്ചിട്ടല്ല കൂടുതൽ പടങ്ങൾ ചെയ്യുന്നത്.
അല്ല അങ്ങനെ തോന്നില്ല. ഞാൻ ഈ ഗുരുവായൂർ അമ്പലനടയിലെ കാര്യത്തിൽ വന്നപ്പോൾ ഈ സിദ്ദിഖ് ലാൽ പ്രിയദർശൻ സാധനങ്ങളൊക്കെ എന്നെ കമ്പാരിസൺ വരുന്ന എനിക്ക് ഓൾറെഡി ഉറപ്പാണ്.
ഉം.
പക്ഷേ എനിക്കിത് കഴിഞ്ഞപ്പോൾ തോന്നി ആ ഉണ്ട്, ഞാൻ എല്ലാവരും പറഞ്ഞു, അത് പറയുന്ന മാത്രമല്ല അതിനകത്ത് അങ്ങനെ സീക്വൻസുകളുണ്ട്.
നേരത്തെ ഈ ഗോഡ് ഫാദർ പോലെ എന്ന് ബേസിൽ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അതെ.
അപ്പം എൻ്റെ ഒരു ഇതിൽ അത് ഭയങ്കര കാൻഡിഡായിട്ട് എടുത്ത സീക്വൻസ് ആയിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത്. പക്ഷേ അത് ഞങ്ങൾ കൊറിയോഗ്രാഫി ചെയ്ത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ചെറിയ ക്യാമറയിൽ നോക്കി ഡ്യൂപ്സിനൊക്കെ വെച്ച് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് നോക്കി അത് ഫൈനലാക്കി മ്യൂസിക് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളത് ഷൂട്ടിന് പോയിരിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ കണ്ട ഭയങ്കര കാൻഡിഡായിട്ട് തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ആ പ്രിയദർശനോ സിദ്ദിഖ് ലാലിനെ വെച്ച് കമ്പയർ ചെയ്ത് തന്നെ എനിക്ക് വലിയ ക്രെഡിറ്റായിട്ട് തോന്നി.
ഉം, അതെ.
കാര്യം അങ്ങനത്തെ സീൻ എടുത്താൽ തന്നെ ആ സീനുകൾ ഓർമ്മ വന്നല്ലോ നമുക്ക്.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്കുള്ള ചലഞ്ച് എന്താ, എനിക്ക് അറിയാം ഇന്നത്തെ കാലത്ത് ഇങ്ങനെ സീൻ എടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണല്ലോ ആരും ചെയ്യാത്തത്.
അതെ.
ഈവൻ ആ കാറ്റഗറി ചെയ്തവർ പോലും ഇപ്പം ചെയ്യുന്നില്ല.
പിന്നെ ആ ചിരി വരുമോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ, തിയേറ്ററിൽ ചിരി കിട്ടുമോ എന്നുള്ളത് വലിയ ടെൻഷനാണ്.
അതെ, ടെൻഷനാണ്. അപ്പം ആ കാറ്റഗറിയിലുള്ളവർ പോലും ചെയ്യുന്നില്ല.
ഉം.
ആ സമയത്ത് അങ്ങനത്തെ സിനിമ ചെയ്തവർ പോലും ഇപ്പം ചെയ്യുന്നില്ല. അപ്പം എനിക്ക് പ്രിയൻ സാറിൻ്റെയോ അല്ലെങ്കിൽ സിദ്ദിഖ് സാറിൻ്റെയോ സിനിമ പോലെ തോന്നിപ്പിക്കുന്നൊരു സാധനം എടുക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം അതിൻ്റെ ഒരു അറ്റം പോലും നമുക്ക് എത്താൻ പറ്റില്ല ഉറപ്പായിട്ട്.
ഉം. ഉം, ഉം.
കാര്യം അതുപോലത്തെ ടെക്നീഷ്യൻസ്, അതുപോലത്തെ ആർട്ടിസ്റ്റുകൾ, അതുപോലത്തെ സ്ക്രിപ്റ്റൊക്കെയാണ് അവരെങ്കിലും ഉണ്ടായിരുന്നത്. അപ്പം നമ്മളിൽ അതൊന്നുമില്ല.
ഉം.
അപ്പം നമ്മൾ ഇല്ലാത്തൊരു സാധനം വെച്ചിട്ടൊരു അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് എത്തിയാൽ തന്നെ എനിക്കൊരു സക്സസ് ആയിട്ടാണ് തോന്നുന്നു.
ഉം.
അപ്പം എൻ്റെ മനസ്സിൽ എല്ലാവരും പറയും കമ്പാരിസൺ വരുമ്പോൾ നെഗറ്റീവ് വരും. ഞാനത് ആ കമ്പാരിസൺ തന്നെ ഒരു പ്രൗഡായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മൾ അതേപോലത്തെ സിനിമ ആരും എടുക്കാൻ ഡെയർ ചെയ്യുന്നില്ലല്ലോ.
ഉം. അതെ.
ഇപ്പം ഇത് പാളി എന്ന് പറഞ്ഞവരാണെങ്കിൽ
അതെ, അത് മാത്രമല്ല എനിക്കൊന്ന് തമാശയുമായി ബന്ധപ്പെട്ടൊരു പടം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാ അത്തരം സിനിമ ചെയ്തവർക്ക് തന്നെ ടെൻഷനാണ്. അപ്പൊ ത്രില്ലർ നോക്കാം, വേറെ നോക്കാം എന്നുള്ളത് പോലെ.
അതെ, അപ്പം അതെ ആ സമയത്ത് എടുക്കുന്നതുകൊണ്ട് എനിക്കതിൽ ഒരു ഒരു പ്രൗഡായിട്ടാണ് തോന്നുന്നത്. കാര്യം ആ കമ്പാരിസൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം അതുപോലെ വന്നില്ല എന്ന് പറയുന്നതല്ലേ ഉള്ളൂ.
ഉം.
അപ്പം നമ്മൾ ട്രൈ ചെയ്തതിൻ്റെ സാധനം ഇതാണെന്ന് അവർക്ക് മനസ്സിലായില്ല, അത്രയേ ഉള്ളൂ.
ഉം, ഉം, ഉം.
കാര്യം നമ്മളെ ഈ സമകാലികരാർക്കും അത് ചെയ്യാൻ നോക്കുന്ന പോലുമില്ല അവർ.
അതെ.
കാര്യം അങ്ങനത്തെ ഒരു റിസ്ക്കാണ് ഞാൻ എടുത്തത്. ഞാൻ അതിൻ്റെ ഇൻ്റർവ്യൂവിലും പറഞ്ഞായിരുന്നു, ഞാൻ ലൈഫിലെടുത്ത ഏറ്റവും വലിയ റിസ്ക്കാണ് ഗുരുവായൂരമ്പലം നടയിൽ എന്നുള്ള സിനിമ.
ഉം, ഉം.
കാര്യം എനിക്കറിയാം ഇങ്ങനെ കമ്പാരിസൺസ് വരും.
അതെ. ഉം.
പിന്നെ ഈ പറഞ്ഞ ഒരു ഇമോഷണൽ ബോണ്ടും ആ പടത്തിനകത്തില്ല. ഒരാൾ പോലും കരയുന്നില്ല, വിഷമിക്കുന്നില്ല, ഇമോഷണലി കണക്ട് ചെയ്യുന്നില്ല.
ഇല്ല. ഉം, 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 ഉം.
Full out and out cinema പോകുന്നൊരു ഒരു പറക്കം തളി പോലെ അല്ലെ അങ്ങനെയൊക്കെ പോയിരുന്ന് കാണാൻ പറ്റുന്ന സിനിമ, വെട്ടം പോലെ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഇപ്പോൾ വെട്ടമൊക്കെ നമ്മൾ റിപ്പീറ്റ് ടി വി കാണുന്നുണ്ടെങ്കിലും അത് തിയേറ്ററിൽ റിസീവ് ചെയ്ത സിനിമയല്ല. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കുറേ കൺഫ്യൂഷൻസ് എനിക്ക് അതിൻ്റെ ഷൂട്ടിംഗ് ടൈമിലും ഇല്ലെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് ടൈമിലും ഉണ്ടായിരുന്ന.
അല്ല. അതെ. ഉം.
ഈ അതിൻ്റെ ഫൈനൽ കട്ട് കണ്ടിട്ട് പലരും കൊള്ളില്ലെന്ന് പറഞ്ഞു.
ഓ.
ആ കൂടെ വർക്ക് ചെയ്തവരും അഭിനയിച്ചവരൊക്കെ തന്നെ പറഞ്ഞു വർക്കായില്ല വർക്കായില്ലെന്ന് പറയുന്നുണ്ട്.
അത് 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 വല്ലാത്തൊരിതാണല്ലോ അല്ലേ?
അപ്പം എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ലാസ്റ്റ് പടം തിയേറ്ററിൽ വരുമ്പോൾ ഞാൻ അപ്പോഴും ഓക്കെ വർക്കായില്ല, ശരി ഞാൻ വീണ്ടും പോയി വർക്ക് ആ എല്ലാവരും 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 വന്നത്.
ആ. അല്ല, അങ്ങനെ കേൾക്കുമ്പോ ഒരു പ്രശ്നം വരില്ലേ അത്? കാരണം വെച്ച് കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് ജയഹയാണ് കിടക്കുന്നത്, ഇങ്ങനെ ഹിറ്റായിട്ട്.
ഇപ്പം ഈവൻ ബേസിൽ വരെ പറഞ്ഞു വർക്കാവുന്നില്ല വർക്കാവുന്നില്ല പാളി പടം പൊട്ടും എന്നുള്ള ബേസിൽ പറയുന്നുണ്ട്.
ആ. ആഹാ.
പ്രൊഡ്യൂസേഴ്സ് പറയുന്നുണ്ട് പാളി. മീൻസ് prithviraj ഉം സുപ്രിയൊന്നുമല്ല, ഇപ്പം സാരി ചേട്ടൻ ഈ ഫോർ സാരി ചേട്ടനൊക്കെ ടെൻഷൻ ഉണ്ടായി.
ഉം. ഉം, ഉം. ഈ ഫോർ ആ ആ ആ. ഉം. ഉം.
ഇപ്പം അപ്പം എല്ലാവർക്കും ഇപ്പം ഹാരിസിന് ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്.
ഉം.
കാര്യം വാഴയ്ക്ക് അതിലാണല്ലോ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ രാത്രി പകലിരുന്ന് വർക്ക് എല്ലാം ഉണ്ടല്ലോ.
ആ, ഇതിന്റെ തുടർച്ചയിലാണ് vazha വരുന്നത്.
അപ്പോൾ ആ പ്രഷർ ഭയങ്കരമായിരുന്നു. അപ്പം പക്ഷെ ഞാൻ അപ്പോഴും പറഞ്ഞത് വർക്കാവും, ടെൻഷൻ വർക്കാവും,
ആ. അല്ല, അത് കോൺഫിഡൻസിനെ ഏതെങ്കിലും തരത്തിൽ ഇടിച്ചോ? അതായത് ആ.
ഉറപ്പായിട്ടും ഇടിക്കുമല്ലോ. നമ്മൾ ടെൻഷൻ കൂടുതലും നമുക്ക് ആ ടെൻഷൻ എന്തായാലും ഇടിക്കുന്നുണ്ട്.
ആ. ഓ, അത്ര സമ്മർദ്ദത്തിലാണ് ഗുരുവായൂരമ്പലം റിലീസ് ചെയ്യുന്നത് അല്ലേ?
ആ അപ്പം നമ്മൾ ചെയ്തു വെച്ചു, നമ്മൾ അവിടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
ആ.
എഡിറ്റിംഗ് പ്രോസസ്സിൽ ഓരോ എഡിറ്റ് കട്ട് കാണുമ്പോഴേക്കൊന്നും ഇത് വർക്കാവുന്നില്ല, ഈ കോമഡി വർക്കായിട്ടില്ല, ഇവൻ പക്ഷിരാജൻ തൂക്കാൻ എല്ലാവരും പറഞ്ഞു.
ഉം.
അപ്പം ഞാനെല്ലാം ഈ ആ അപ്പം എല്ലാവർക്കും അത് ഡിലീറ്റ് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥ തന്നെ പോയി.
ഉം. ആ, ജോമോൻ്റെ അല്ലേ?
അപ്പം ഞാനപ്പോഴും ഇത് വർക്കാവെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ വീണ്ടും പണിയെടുക്കുന്നു, വീണ്ടും ആൾക്കാരെ വിളിച്ച് റീഡബ് ചെയ്യുന്നു. അപ്പോൾ ആ റീഡബിലാണ് ജെംസ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ വരുന്നത്.
ഓ ആ ഇത് വരുന്നത്.
അപ്പം അങ്ങനത്തെ ഈ അങ്ങനത്തെ സാധനങ്ങൾ ഇത് മ്യൂസിക്കലി റീവർക്ക് ചെയ്യുന്നു.
ആ
നമ്മൾ ആദ്യം ചെയ്ത മ്യൂസിക് തന്നെ മൊത്തം മാറ്റിയിട്ട് വേറൊരു ടൈപ്പ് മ്യൂസിക് ആഡ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് ലാസ്റ്റ് മിനിറ്റാണ് ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പം അതുവരെ നമ്മുടെ കോൺഫിഡൻസ് മൊത്തം ഓരോരുത്തരായിട്ട് താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് പ്രിവ്യൂ കണ്ടിട്ട് ഞാൻ പറഞ്ഞത് ഇത് വർക്കാവും.
ആ
അപ്പോഴും എല്ലാവർക്കും കോൺഫിഡൻസ് ഇല്ല. അപ്പം എന്നിട്ട് ഞാൻ എനിക്കൊരു ടെൻഷൻ വന്നിട്ട് ഞാൻ രാജുവിനെ വിളിച്ചു.
ആ
രാജു ഈ പ്രോസസ്സിലൊന്നുമില്ല, രാജു വരുന്നു അഭിനയിക്കുന്നു പോകുന്നല്ലാതെ രാജു ഇത് കണ്ടിട്ട് പോലുമില്ല.
ആ ആ
അപ്പം ഞാൻ രാജു ഇതൊന്നും ഒന്നും കണ്ടിട്ടില്ല.
ആ അതുവരെ കണ്ടിട്ടില്ല.
അപ്പോൾ രാജുവിനെ വിളിച്ച് ഇതൊന്ന് കണ്ടിട്ട് പോയാൽ കൊള്ളായിരുന്നു എന്ന് പറയും, എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി. പുള്ളി വന്ന് കണ്ടിട്ട് കുറച്ച് പുള്ളി ചിരിക്കുകയൊക്കെ ചെയ്തു. പുള്ളിയാണ് ആ ഫ്രഷായിട്ടത് കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി എനിക്ക് ഭയങ്കര ഒരു കമൻസും ഇല്ലാതെ ആ ഒറ്റത്തവണ കാണുന്ന ഫൈനൽ പ്രൊഡക്റ്റ് കാണുന്ന ആൾ രാജുവാണ്, ഇടയ്ക്കൊന്നും കാണുന്നത്.
ആ ഈ പറഞ്ഞ ഒറ്റ ഒറ്റത്തവണത്തേക്ക് കാണുന്ന ഒരാളല്ലേ? ഓ
അപ്പം രാജു പറഞ്ഞു എനിക്ക് വർക്കായി, ഭയങ്കര രസമുണ്ട്, നമ്മൾ പഴയ പ്രേം സാറിൻ്റെ സിനിമകളുടെ പോലെയൊക്കെ രസമുണ്ട്, തമാശയുണ്ട്, വർക്കാവും, തിയേറ്ററിൽ വർക്കാവും, ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി.
ഉം. ഉം. ഉം.
രണ്ട് ദിവസം കഴിഞ്ഞ പടം റിലീസാണ്. അപ്പം അപ്പം ഞാൻ പറയുന്നത് വർക്കാണ്. പക്ഷെ തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും തിരിച്ചു വന്നു. അപ്പോൾ വാഴയുടെ കേസിലും ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ.
കുറേ സമയത്ത് നമ്മൾ എൻ്റെ ഫസ്റ്റ് കട്ട് കാണുമ്പോഴൊക്കെ സിനിമയിൽ കഥയില്ലല്ലോ,
ഉം. ആ അതെ, ഇവര് പറയുന്ന പോലെ അല്ലേ ഒരു ഒരു
ആ ഇത് പറയുന്നതൊക്കെ ആളുകൾ ചിരിക്കുമോ ഉണ്ടോ ഇല്ല. ഇപ്പം നമ്മൾ പറയുന്ന സി ജി പറയുന്ന ഡയലോഗ്സ് ഉണ്ട്, എല്ലാ ആണുങ്ങൾക്കും ഈ വിചാരം ഉണ്ടെന്ന് പറഞ്ഞൊരു കോമഡി അല്ല ബേസിക്കലി.
ആ അല്ല. ഉം.
അത് തിയേറ്ററിൽ ആളുകൾ കയ്യടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് ഞാൻ പറഞ്ഞത്.
ഉം.
പക്ഷേ അത് ഞങ്ങളങ്ങനെ ആണുങ്ങൾ ഇങ്ങനെയാണെന്ന് പറയുന്നതിനൊരു റെപ്രസെൻറ്റേറ്റീവ് ഒരു റെപ്രസെൻ്റ് ചെയ്ത ഒരാൾ പറഞ്ഞതിൻ്റെ ഫീലാണ് ആളുകൾ കയ്യടിക്കുന്നത്.
അതെ.
അപ്പം നമ്മൾ നോർമലി കണ്ടാൽ വലിയ ആ നമ്മൾ കണ്ടാൽ ചിരിക്കാൻ തോന്നത്തില്ല, എഡിറ്റ് കണ്ടാലോ ഡബ് കണ്ടാലൊന്നും ചിരി വരില്ല.
ഉം. ജയഹയുടെ റിവേഴ്സ് വേർഷൻ. ഉം.
ഇപ്പം മ്യൂസിക് ചെയ്ത് വരുമ്പോഴും ഓക്കെ കുഴപ്പമില്ലെന്നേ പറയുള്ളൂ. പക്ഷെ അത് അത് ഓൺ the whole നമ്മളെ പടം കണ്ടു വരുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ കണ്ടു വരുമ്പോൾ എന്താണ് പൊളിറ്റിക്സ് എന്നൊരു ആർക്ക് പൊളിറ്റിക്സിൻ്റെ ആർക്ക് കയറി വരുമ്പോഴാണ് നമുക്കിത് വർക്കാവുന്നതെന്ന് തോന്നുന്നുണ്ട്. അതായത് ജെ ജെ ആണെങ്കിലും വാഴയാണെങ്കിലും വർക്കായത് അതിൻ്റെ പൊളിറ്റിക്സിൻ്റെ കോമഡിയിലാണ്.
ഉം.
നിങ്ങൾ എത്രത്തോളം പൊളിറ്റിക്കലി ഹൈ ആണോ നിങ്ങൾക്ക് അത്രത്തോളം ചിരി വരുന്നുണ്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ ജെ ജെയിൽ രാജേഷിനെ പോലുള്ള ഒരാൾക്ക് ചിരി വരില്ല.
ഉം. ഉം. പിന്നെ റിലേറ്റബിൾ ഫാക്ടർ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, രാജേഷിനെ പോലുള്ള ചിരി വരില്ല, ചിരി വരില്ല.
അല്ലേ? ആ അതെ, ഈ പറഞ്ഞ അതെ രാജേഷാണ് കാണുന്നതെങ്കിൽ ആ, അതെ, അതെ, അതെ.
ആ നമുക്ക് രാജേഷിനെ പോലെ അല്ലാത്ത ഒരാൾ പൊളിറ്റിക്കലി ഹൈ ആയിട്ടുള്ള ആൾ കാണുമ്പോൾ അതിൽ ചിരി വരുന്നുണ്ട് എന്ന് പറയുന്ന പോലത്തെ വാഴയിലും അതേ സംഭവം തന്നെയാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
അപ്പം ഈ ഒരു ട്രാൻസ്ഫോർമേഷനിലാണ് ഞാനെപ്പോഴും പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ആ കോൺഫിഡൻസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അല്ലാതെ സിനിമയുടെ സക്സസിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം, ഉം. പറ്റില്ല. ഈ ഇതെല്ലാം തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്ന സമയത്ത് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. കാരണം വെച്ചാൽ നിങ്ങൾ കാണുന്ന പ്രിവ്യൂ ആളുകൾ, നിങ്ങളുടെ ടെക്നീഷ്യൻ കൂടെയുള്ളവർ, അത് ചിലപ്പോൾ പലപ്പോഴും സമ്മർദ്ദമാവാം, മൾട്ടിപ്പിൾ ഒപ്പീനിയൻസ് വരാം. പക്ഷേ തിയേറ്ററിൽ അപരിചിതരായ ഒരു കൂട്ടം മനുഷ്യർ വരുന്നു. ചിലപ്പോൾ വിപിൻ ദാസിനെ പരിചയം ഉണ്ടാവില്ല, ചിലപ്പോൾ ജയഹയെ കണ്ട ഹൈയിലായിരിക്കും വരുന്നത്. ഇതിൻ്റെയൊക്കെ മിക്സഡായ ആളുകളാണല്ലോ. അപ്പം അവരുടെ റിയാക്ഷൻ എന്ന് പറയുന്ന സാധനത്തിൽ
അവരാണ് എൻ്റെ കോൺഫിഡൻസ്, ശരിക്കും അവരാണ്. എനിക്ക് ഈ ടെക്നീഷ്യൻസോ വർക്ക് ചെയ്തോ ആർട്ടിസ്റ്റോ എല്ലാവരും സിനിമയായിട്ടാണ് കാണുന്നത്. അതിനൊരു ടെക്നിക്കൽ പരിപാടിയായിട്ട് ഇത് വർക്കാവില്ല, ഇത് വർക്കാവും, അതവരുടെ എക്സ്പീരിയൻസിലാണ് പറയുന്നത്. അപ്പം ഇതല്ല എക്സ്പീരിയൻസ്. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തിയേറ്ററിൽ നിന്ന് കാണുന്നത് ഇല്ല, നമ്മൾ കാണുമ്പോഴൊരു എക്സ്പീരിയൻസ് വേറെയാണ്.
അപ്പോൾ നമുക്കത് വർക്കാവും. അല്ല എന്തെങ്കിലും ഇതിൻ്റെ പ്രോസസ്സിലൊക്കെ പല കൺഫ്യൂഷൻസും ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഞാൻ ആദ്യം തീരുമാനിച്ചു. എനിക്ക് പ്രേക്ഷകരെ ഭയങ്കരമായിട്ട് കോൺഫിഡൻസ്. ഞാൻ എവിടെയൊക്കെ ചിരിക്കുന്നു അതുപോലെ പ്രേക്ഷകൻ ചിരിക്കും. ആത്യന്തികമായി നമ്മൾ പ്രേക്ഷകനാണ്.
ഉം.
നമ്മൾ അതിനകത്ത് എത്രത്തോളം പണിയെടുക്കുന്നു എന്ന് മാത്രമേ അതിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. ഇപ്പം പാളും. ഇപ്പം എനിക്കൊരു തോന്നിയൊരു കാര്യമുണ്ട്, മുദ്ദുക ടൈമിൽ ബുക്ക് my show ഉണ്ടായ സമയത്ത് ഞാൻ ഞാനും വൈഫൊക്കെ ബുക്ക് ബുക്ക് my ഷോയിൽ രണ്ട് സീറ്റ് ബുക്ക് ചെയ്തു, ഷോ ക്യാൻസലായി പോകാതിരിക്കാൻ.
ഉം. ഉം, ഉം.
അപ്പം എൻ്റെ ഒരു പിന്നെ നമ്മളെന്തുകൊണ്ട് ബുക്ക് ചെയ്യുന്നു, ആളുകൾ വന്ന് കാണുന്നില്ല എന്നുള്ള ചോദ്യം വരുമല്ലോ.
ഉം.
അപ്പം എനിക്ക് മനസ്സിലായത് ആളുകൾക്ക് ഇഷ്ടപ്പെടണം ഈ സാധനം.
ഉം.
മുതുക മോശമെന്നല്ല, പക്ഷെ ഓക്കെ കണ്ട കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ കാലത്ത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. കണ്ടേ തീരൂന്ന് തോന്നണം അല്ലേ?
ആ ഇന്നത്തെ മസ്റ്റ് വാച്ചിലോട്ട് കാര്യങ്ങളെത്തി. നമ്മളിപ്പോൾ ഒരു ഒരു ക്രിക്കറ്റ് മാച്ച് ആണെങ്കിലും ഇല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അതിൻ്റെ ബെസ്റ്റ് ഡെലിവറി ചെയ്യുന്നൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഉം.
നമ്മൾ വിരാട് കോഹ്ലി കമ്പയർ ചെയ്യുന്നതാണ്, പുള്ളി ബെസ്റ്റാണ് ഡെലിവറി ചെയ്യുന്നത്, ഇല്ലെങ്കിൽ നിൽക്കില്ല പുള്ളി.
ഉം. ഉം.
ഇപ്പോൾ എത്രയോ വിക്കറ്റ് കീപ്പേഴ്സും ഉണ്ട്, ഇപ്പം സഞ്ജു ഉൾപ്പെടെ ട്രൈ ചെയ്യുമ്പോൾ ആ ബെസ്റ്റ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നവർക്ക് അവിടെ കയറാൻ പറ്റുന്നുള്ളൂ. അപ്പം ഈ ബെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായി. അപ്പം നമ്മൾ നമ്മുടെ ലൈഫിൽ എല്ലാവരും വർക്ക് ചെയ്യുന്ന ബെസ്റ്റിന് വേണ്ടിയിട്ടുള്ള അവസ്ഥയായി. ഒരു ഡയറക്ടർ പോലും ഒരു പടം പാളിയ ഫസ്റ്റ് പടം പോലത്തെ ഒരു കൺസിഡറേഷൻ പോലും പുള്ളിക്കില്ല.
കിട്ടില്ല.
പുള്ളി ബെസ്റ്റ് ആയിരിക്കണം, ക്ലാസിക് ആയിരിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ അൾട്ടിമേറ്റ് ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കണം, ഇല്ലെങ്കിൽ പുള്ളി വാഷ് ഔട്ടാണ്, പുള്ളി രണ്ടാമത്തെ പടം കിട്ടില്ല.
ഉം.
അങ്ങനത്തെ ഒരു സിനാരിയിലോട്ട് നമ്മൾ സിനിമയും ലൈഫും എല്ലാവരുടെ എല്ലാ പ്രൊഫഷനിലും അത് വന്നിട്ടുണ്ട്, എല്ലാ പ്രൊഫഷനിലും വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ബെസ്റ്റ് ഡെലിവറി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും നോക്കാനില്ല. ഇത് നമ്മുടെ അവസാനത്തെ സിനിമ എന്ന് പറഞ്ഞിട്ട് ചെയ്യാന്നുള്ളത്.
ഉം.
ഞാൻ അന്താക്ഷരി ചെയ്യുമ്പോൾ മുതൽ ഇതിൻ്റെ അവസാനത്തെ സിനിമയാണ്, ഇത് പൊട്ടി ഇനി അടുത്ത പടമില്ല. അപ്പം ഇത് നമ്മൾ മാക്സിമം പണിയെടുക്കുന്നുള്ള പരിപാടിയാണ്. നമ്മൾ ഇതിൽ നമ്മൾ ഇന്ന് ബാറ്റ് ചെയ്യാൻ ഡക്ക് അടിച്ചാൽ നാളെ നമുക്ക് സി ടീ ടീമിൽ സ്പേസ് ഇല്ലയെന്ന് പറഞ്ഞ സ്പേസിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ മാത്രമേ ആ ഇല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു.
ഉം. ബെസ്റ്റ് ഫോം ഉണ്ടാവണം ഓരോ തവണ അല്ലേ?
അപ്പോൾ എനിക്കൊന്ന് ഫഹദ് ഇപ്പം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, രാജു ഇപ്പം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അപ്പം ഇപ്പോൾ വർക്ക് ചെയ്യുന്ന പല ഡയറക്ടേഴ്സും അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്.
എല്ലാവരും അതെ.
ഇപ്പം ലിജു വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്, അല്ലെങ്കിൽ ഇപ്പം ചിദംബരം വർക്ക് ചെയ്യുന്നതാണ്.
ഉം. ഉം.
ചിദംബരം ഫസ്റ്റിനേക്കാൾ ബെസ്റ്റാണ് അടുത്ത് വരുന്നത്. ഇനി അടുത്ത് പുള്ളി തന്നെ റിഫൈൻഡായി വരുന്നത്.
ചെയ്യുന്നത് അതെ.
അപ്പം ദിലീഷ് പോത്തൻ, ഇപ്പം അപ്പം ഇങ്ങനെയുള്ള ഡയറക്ടേഴ്സൊക്കെ എല്ലാവരും അങ്ങനെ ഒരു കോമ്പറ്റീറ്റീവായിട്ട് സെൽഫായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം. ആ അവിടെ ഒരു ഒരു അലസമായിട്ടോ റിലാക്സ്ഡ് ആയിട്ടോ ചെയ്യാനുള്ള ഓപ്ഷൻ നോക്കില്ല അല്ല.
അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അവർ. അപ്പോൾ ആ കോൺഫിഡൻസ് വരുന്നവരെ നമ്മൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ചുറ്റുള്ളവർ നോക്കാതെ ഓഡിയൻസിന് വേണ്ടിയിട്ട് പടം ചെയ്ത ഇതൊക്കെ മാറും തോന്നുന്നു.
ഉം, ഉം. ഇപ്പൊ ഈ ഏഹ്, കഴിഞ്ഞ ഇപ്പൊ vazha വരെയുള്ള പടം നോക്കുവാണെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ സ്പേസിൽ നിന്ന് ഇ- ഇഷ്ടംപോലെ ക്രിയേറ്റേഴ്സിനെ കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ആളാണല്ലോ. ഇപ്പം എനിക്കൊന്ന് ഇപ്പം നേരത്തെ ഫസ്റ്റ് പടം ഫ്ലോപ്പായിട്ട് ഒരു ടെക്നീഷ്യൻസ് എന്നുള്ള രീതിയിലോ സ്റ്റോറി ടെല്ലർ എന്നുള്ള രീതിയിലോ ഭയങ്കര ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ വിപിൻ ദാസ് സ്റ്റോറീസിനെ സമീപിക്കാം എന്നത് പോലെ തന്നെ ഈ പറയുന്ന ഒരു ഇൻസ്റ്റാ വേൾഡ് അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ വേൾഡിലുള്ളവർക്ക് നോക്കിയാവുന്നൊരു അല്ലേ ഇമ്മീഡിയറ്റ് ഡോറായിട്ട് വിപിൻ ദാസിൻ്റെ സിനിമയും സംഗതി മാറുന്നുണ്ടല്ലോ.
ഇല്ല, സോഷ്യൽ മീഡിയയിലുള്ളവർ മാത്രമല്ല, നിങ്ങൾ ആ സിനിമ വാഴയാലും ജെ ജെ ആയാലും ഗുരുവായൂരിലും കണ്ടാലും പല പ്രൊഫഷനുള്ളവരുണ്ട്.
ഉം. അല്ല, ഞാൻ പറഞ്ഞ ഉണ്ട്, അത് ആക്ടേഴ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞ അതിൻ്റെ കൂടെ അതെ.
ഡോക്ടേഴ്സുണ്ട്, സെക്രട്ടറിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്.
ഉം. ഓ.
ഈ വാഴയിലെ മെയിൻ ക്യാരക്ടർ ഒരു ലാസ്റ്റ് അപ്പൂപ്പനായിട്ട് അഭിനയിച്ച ആൾ സെക്രട്ടറിയുടെ ഉദ്യോഗസ്ഥനാണ്.
ഉം.
അയാൾ സിനിമാ പാരമ്പര്യമൊന്നുമില്ല.
ഇല്ല.
ഇതിൽ അഭിനയിച്ച അനീഷ് പി വി എന്നുള്ള നമ്മുടെ പ്രൊഡ്യൂസറാണ്. പുള്ളി ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി നടത്തുന്നതാണ്.
ഉം. ഹയർ പാർട്ട്ണർ.
ആൾ ആക്ടറാണ് ആരിസിൻ്റെ പാർട്ണർ. അപ്പം അപ്പം എൻ്റെ ഫ്രണ്ട് അജിത്ത് എന്നുള്ള എം എം വി ഡി ആണ്.
ആ
പുള്ളി മൂന്ന് പടത്തിലും വളരെ രസമുള്ള മറ്റേ നമ്മുടെ ഹെലിക്യാം ഓപ്പറേറ്റർ.
ആ ചെയ്തേക്കുന്നത്.
അപ്പം പുള്ളി നല്ല റോൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുന്ന റീലിലുള്ളവരെയാണെന്നേ ഉള്ളൂ, പക്ഷെ ഒരുപാട് സീക്വൻസുകൾ
ആ അതെ, അല്ല അവർക്കാണ് പെട്ടെന്ന് അവസരം കിട്ടിയതായിട്ട് പുറത്തുനിന്നുള്ളവർക്ക് തോന്നുന്നത്.
കാണുന്നത്. പക്ഷെ ഞാൻ എല്ലായിടത്തും പുതിയ ആൾക്കാരാണ് പോകുന്നത്. എല്ലാ ചെറിയ റോളും ചെയ്യുന്നത് നമുക്ക് ചുറ്റുമുള്ള നമുക്കറിയാവുന്നുള്ളവർ, ഇല്ലെങ്കിൽ ഇപ്പം ഇതിനകത്ത് വാഴയിൽ ഹെഡ് മാസ്റ്ററായിട്ട് അഭിനയിച്ച ഷിനോയ്, പുള്ളി നമ്മുടെ ഖത്തറിലെന്തോ ഇരുന്ന് റീലൊക്കെ ചെയ്യുന്നൊരു മച്ചാനാണ് പുള്ളി.
ഉം.
ഞാനോട്ട് യാതൊരു പരിചയമില്ല. ഞാൻ പുള്ളിയെ വിളിച്ച് മെസ്സേജ് ഇട്ട് പുള്ളി ലീവ് എടുത്ത് മൂന്ന് പ്രാവശ്യം വന്നു. മൂന്ന് പ്രാവശ്യം വന്നു, ഷൂട്ട് ക്യാൻസലായി തിരിച്ചു പോയി.
ഉം. ഉം, ഉം.
പുള്ളി പാവം വന്ന് പുള്ളി ഷൂട്ട് ചെയ്തിട്ട് പോയ ആളാണ്. അപ്പം പല സ്ഥലങ്ങളിൽ നമ്മൾ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. ഇപ്പം നൊമാഡിക് വോയിസ്, നമ്മളെ vazha സോങ് ചെയ്ത ആൾ അയർലൻഡിൽ നേഴ്സാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ ഇവരൊക്കെ പല ജോലികൾ ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ നമുക്ക് ആവശ്യമുള്ളവരെ നമ്മൾ കളക്ട് ചെയ്തെടുക്കുക എന്നുള്ള പ്രോസസ്സിലാണ് ഞാൻ പോകുന്നത്.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ റീലുള്ളവരെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നു എന്ന് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
ഉം. വേറൊരു കാര്യമുള്ളത് ഇപ്പം വിപിൻ തന്നെ പറഞ്ഞു, ആ മറ്റേ ഇതില് രണ്ടിലും ചെയ്തല്ലോ.
ഇപ്പം എക്സാമ്പിൾ കനകൻ ചേച്ചി, ആ കൊടശ്ശനാട് കനകൻ ചേച്ചി നാടകത്തിൽ നിന്ന് അവർ എത്രയോ വർഷം കഷ്ടപ്പെട്ട് വന്നവർ.
ആ എത്രയോ വർഷത്തെ അതെ.
അപ്പോൾ അവരെ നമ്മൾ ശ്രദ്ധിച്ചില്ല, അവർ റീലൊന്നും ചെയ്ത് വന്നവരല്ല.
ഉം, ഉം, ഉം.
അപ്പം നമ്മളവരെ എൻ്റെ ആവശ്യമാണ് അവരെ അഭിനയിക്കുക എന്നുള്ളത്.
അതെ, നമ്മളൊരു കാലത്ത് ഫിലോമിന ചേച്ചി അവരൊക്കെ ചെയ്യാവുന്നത് പോലത്തെ ഒരു ത്രൂ ഔട്ട് അല്ലേ, ലെങ്തി വലിയ റോളല്ലേ ചെയ്തത്.
അതെ അതെ, എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു അവരെ കൊണ്ട് ഒരു വലിയ ക്യാരക്ടർ ചെയ്യാൻ പറ്റുമായിരുന്നു. പല ഇൻഡസ്ട്രിയിലുള്ള പല അമ്മമാരുടെ ക്യാരക്ടർ ചെയ്യുന്ന എല്ലാവരും പലരും സജസ്റ്റ് ചെയ്തു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് ഇവർ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധപ്പിടിച്ചിട്ട് വച്ച് അഭിനയിച്ചു.
ആ, ആ. പക്ഷെ അത് ഗംഭീരമായിട്ടുള്ളൊരു പെർഫോമൻസ് റോളല്ലേ.
അപ്പോൾ അവർ അവരാ പെർഫോമൻസും ചെയ്തു. അപ്പം നമുക്ക് റീലിലുള്ളവരെ മാത്രമല്ല, ഞാൻ അല്ലാതെ എല്ലാ സിനിമയിൽ നിന്നും ഒരു ഇരുപത്തഞ്ച് പേര് ഞാൻ ഇറക്കുന്നുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ ക്യാമറ ചെയ്യുന്നവർ,
പക്ഷെ നമ്മൾ സ്ട്രൈക്ക് ചെയ്യുന്നത് ഈ ക്രിയേറ്റേഴ്സിൻ്റെ അടുത്തേക്കാണ്.
അതെ, ആർട്ട് ഡയറക്ടർ, ക്യാമറ ചെയ്ത ആൾ, മ്യൂസീഷ്യൻസ്, എല്ലാം എല്ലാം പുതിയ ആൾക്കാരെ.
ഉം. ഉം, ഉം, ഉം. അല്ല, എനിക്ക് തോന്നുന്നു ജയഹയിലെ മറ്റേ കെ ഫോർ കല്യാണ സോങ്ങിലൊക്കെ നിങ്ങളുടെ ആ സിനിമയുമായി സഹകരിച്ച ഓൾമോസ്റ്റ് ആളുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, എല്ലാവരും ഉണ്ട്.
ആ.
ഗുരുവായൂരിലൊക്കെ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഞാനും ക്യാമറമാനും ഒഴികെ ബാക്കി എല്ലാവരും അഭിനയിച്ചിട്ടുണ്ടാവും.
ആ. ആ ഉണ്ട്. ആ. ഈ നേരത്തെ പറഞ്ഞല്ലോ ഒരു അങ്ങനെ ഒരു സെന്റിമെന്റ്സ് അല്ലെങ്കിൽ ഇമോഷണൽ കണക്ട് വെച്ചിട്ടല്ല ഓരോ സിനിമയും കാണുന്നു, ചെയ്യുന്നു പോകുന്നു എന്നുള്ള, ഞാൻ പറഞ്ഞ അതിനപ്പുറത്തൊരു ഭയങ്കര അതിനോടൊരു വൈകാരിക അടുപ്പം നിലനിർത്തിയല്ല ചെയ്യുന്നതെന്നുള്ള. അതിനുശേഷം ഇപ്പം ഈ ക്രിറ്റിസിസം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ജയഹേക്ക് അപ്രീസിയേഷൻ കിട്ടുന്നു, ഒട്ടും ക്രിറ്റിസിസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗുരുവായൂർ അമ്പലനടയിൽ വന്ന സമയത്ത് ഇത്ര സക്സസ് ആകുമ്പോഴും സമാന്തരമായിട്ട് അതിനെ വിമർശനം വരുന്നുണ്ട്, ക്രിറ്റിസിസം വരുന്നുണ്ട്, ഇപ്പം ഒരു റോസ്റ്റിംഗ് മോഡൽ സാധനങ്ങളുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ്? കാരണം വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പം അങ്ങനെ ഒരു സീറോ ഇതായിട്ടാണ് ഇത്, ഒട്ടും സഹിഷ്ണുത കാണില്ല അല്ലേ, ഒരു ഒട്ടും സഹിഷ്ണുത ഉണ്ടാവാറില്ല.
ടോളറൻസ്.
ഭയങ്കരമായിട്ട് ആളുകൾ പേഴ്സണലൈസ് ചെയ്ത് എടുക്കും, ഭയങ്കരമായിരിക്കുന്ന വൈകാരിക പ്രശ്നമായിട്ടൊക്കെ എടുക്കുന്നൊരു സംഗതി ഉണ്ടല്ലോ. അപ്പം അവിടെ എനിക്ക് തോന്നുന്നത് ഞാൻ നേരത്തെ വിപിൻ സംസാരിക്കുന്നുണ്ട്, വിപിൻ അത് നോക്കുന്നു പോകുന്നു അടുത്ത പരിപാടിയിലേക്ക് പോകുന്നു, അത് ഉള്ളിലേക്ക് എടുക്കുന്ന ആളാണോ, എന്താണ് അതിൻ്റെയൊക്കെ ഒരു
അത് ഞാൻ പറയുന്നില്ല, ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം തന്നെ ഞാൻ സ്ക്രിപ്റ്റ് എഴുതി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ എഴുതിയ സാധനമാണല്ലോ.
ഉം.
ഇത് എഴുതിയിട്ട് മൊത്തം വായിച്ചിട്ട് ഇത് കൊള്ളൂല എന്ന് സ്വയം പറയാൻ പറ്റുമെങ്കിൽ പിന്നെ ബാക്കി ഒരാൾ പറഞ്ഞാലും പ്രശ്നമില്ല.
ഉം.
ഞാൻ എൻ്റെ എത്രയോ സ്ക്രിപ്റ്റ് ഞാൻ ചവിട്ടുകൊട്ടേ കളഞ്ഞിട്ടുണ്ട്.
കേൾക്കുന്നല്ലോ. ഉം.
ഇപ്പോൾ ജയ ജയ ആദ്യത്തെ വർഷം ഞാൻ ഫുള്ള് ഞങ്ങൾ എഴുതി ഒരു ആറ് മാസം ഞാനും നാഷിറിനെ എഴുതി സെറ്റാക്കി. ഒരു ദിവസം ഞാൻ അജി എന്നുള്ള എം വി ഡി പുള്ളി കൂടെ വന്നിട്ട് മൂന്നിനോട് ഇരുന്ന് വായിച്ചു വായിച്ച് ഫുള്ള് വായിച്ചിട്ട് സിനിമ തീർന്നു. ഞാൻ പറഞ്ഞു ഒരു കാശിന് കൊള്ളില്ല ഈ സ്ക്രിപ്റ്റ്. ഞങ്ങൾ ഞാൻ തന്നെ പറഞ്ഞു, കാര്യം നമ്മൾ ആറ് മാസമായിട്ട് ഞങ്ങളില്ലാത്ത കാശ് കൊടുത്ത് റൂമൊക്കെ എടുത്തിരുന്ന് പട്ടിണി കിടന്നിട്ട് എഴുതിയ സാധനമാണ്.
ആര് പറഞ്ഞു? ആ.
ഒരു കാശിനുള്ളിൽ ഇത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, പിന്നെ നാട്ടുകാർക്ക് എങ്ങനെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മൾ വേസ്റ്റ് ബോക്സ് ഇട്ടു.
ഓ.
എന്നിട്ട് നമുക്ക് നാ രാവിലെ ഒരു ഒന്നേന്ന് എഴുതാം, പിന്നെ ഈ സ്ക്രിപ്റ്റാണ് ഈ കാണുന്നത് ജയ ജയ എന്ന് പറയുന്നത് നമുക്കത് വേണ്ടാന്ന് വയ്ക്കാൻ തോന്നിയെങ്കിൽ എൻ്റെ പത്തിരട്ടിയായിട്ട് ഒരു റിവ്യൂ വരണോ ഒരു ഓഡിയൻസിനെ സുഖമായിട്ട് വേണ്ടെന്ന് വയ്ക്കും.
ആ. ഉം.
അപ്പോൾ അവർ നെഗറ്റീവ് പറയും.
ഉം. ഉം.
അപ്പം നമ്മൾ തന്നെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ള സാധനത്തിലോട്ട് എത്തിയാൽ, അപ്പം ഞാൻ എന്നെ കളിയാക്കാറുണ്ട്, ആ ഞാൻ എന്നെ കളിയാക്കാറുണ്ട്.
ഈ പറയുന്നതൊന്നും ഏശുന്നില്ല അല്ലേ?
അപ്പോൾ ഞാൻ ചുറ്റുമുള്ള എൻ്റെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ബേസിലേക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഈ കളിയാക്കലിലൂടെ വരുമ്പോൾ നമുക്കൊരു കുറച്ച് തൊലിക്കെട്ടി ഓൾറെഡി വന്നു കഴിഞ്ഞു.
ഉം.
പിന്നെ പ്ലസ് വരുന്നത് നമുക്ക് ഈ പറഞ്ഞ റിവ്യൂവേഴ്സ് പറയുന്ന റിവ്യൂ, ഇപ്പം ഗുരുവായൂരിലൊക്കെ ഡിഫക്റ്റ് പറയുമ്പോൾ നമുക്കറിയാലോ ഈ ഡിഫക്റ്റ് എന്താണ്, ഞാനത് ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഞാൻ ചെയ്തിരിക്കും. അപ്പം എനിക്ക് പ്രശ്നമില്ല.
ഉം. ഉം.
ഇനി ഞാൻ അറിയാത്തൊരു കാര്യം പറയണമെങ്കിൽ ഓ ഇങ്ങനൊരു സാധനമുണ്ട് എന്നാൽ നമുക്കിനി അടുത്തൊരു കവർ ചെയ്യാം എന്നും കൂടെ ഉള്ളൂ.
ശ്രദ്ധിച്ചേക്കാം.
അല്ലാതെ ഞാനെപ്പോഴും ഈ നമ്മൾ vazha ഇറങ്ങുന്ന ദിവസം തന്നെ ആരൊക്കെ റിവ്യൂ ഇട്ടെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ.
ഉം, ഉം.
ആ കോക്ക് ഇട്ടില്ല, കോക്ക് എന്താ ഇടാത്ത വെച്ചാൽ കാണേണ്ടതാണല്ലോ പുള്ളി, നമുക്ക് വിഷമമാണ്.
<laughs>
കാര്യം പുള്ളിയുടെ റിവ്യൂ നമുക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ശത്രുക്കളെ ആയിട്ട് കാണണ്ട, അവരെ ശത്രുക്കളായിട്ട് കണ്ടവരെ നമ്മൾ നമ്മുടെ മിത്രമാക്കുക എന്നുള്ളതാണ് നമ്മുടെ പണി കൊണ്ടിട്ട്.
ഓക്കെ. ആ. ഉം, ഉം, ഉം.
ഞാൻ പറയും, എനിക്ക് ആദ്യം വിരാട് കോഹ്ലി ഇഷ്ടമില്ലാത്ത പ്ലെയറാണ് എന്നെ സംബന്ധിച്ച്, പിന്നെ എനിക്ക് അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നത് ആ എത്ര പറഞ്ഞു.
ഉം. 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 ഈ ഇന്റർവ്യൂ തന്നെ എത്ര തവണ പറഞ്ഞെന്നറിയോ കോഹ്ലി?
അപ്പം ഞാൻ അയാളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി, അയാൾ അത്രയും പെർഫോം ചെയ്യുന്നുണ്ട്.
ആ.
ഞാൻ എൻ്റെ അസിസ്റ്റൻസ് ഞാൻ എപ്പോഴും അയാളെ കുറ്റം പറയുന്നുള്ളൂ, അയാൾ അത്ര ഇതല്ല, പക്ഷേ അയാളെ കൺസിസ് കൺസിസ്റ്റൻ്റായിട്ട് പ്ലേ ചെയ്ത് തന്നെ ഇഷ്ടപ്പെടുത്താണ്. അപ്പം നമ്മൾ ആ ആറ്റിറ്റ്യൂഡ് എടുക്കുക എന്നുള്ളതാണ്, എടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഞാൻ റിവ്യൂവേഴ്സ് ഇങ്ങനെ വാടാ എന്നുള്ള വേർഡാണ്, പക്ഷേ വാടാ നീ വാ, നീ റിവ്യൂ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുന്നൊരു ആറ്റിറ്റ്യൂഡ് നമ്മൾ സിനിമ ചെയ്താൽ അവരെയും ടേക്ക് കെയർ ചെയ്യാം എന്നുള്ളതാണ്.
വാ, വന്ന് കാണും അല്ലേ? ആ. അതെ അതെ. അടുത്തത് ഒരേ സമയം vazha vazha ടൂലേക്കും പോവാണ്, പൃഥ്വി പ്രൊജക്റ്റിലേക്കും പോവാണ് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഇ- ഇപ്പൊ തലക്കകത്ത് ഏത് സിനിമയാ?
അല്ല, ഞാൻ എപ്പോഴും മൾട്ടിപ്പിളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
മൾട്ടി ടാസ്ക് ആണ്.
മൾട്ടി ടാസ്കിൻ്റെ ഒരു പരിപാടി പണ്ട് മുതലേ ഒരേ സമയം അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ സിനിമ കണ്ടുകൊണ്ട് തന്നെ വർക്ക് ചെയ്യും, സിനിമ കണ്ടിട്ട് പഠിക്കും എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ അങ്ങനെ യൂസ്ഡ് ആണ്.
ഉം.
എനിക്ക് വെറുതെ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത് എന്തായാലും ബ്രെയിൻ വർക്ക് ചെയ്യും.
ഉം, ഉം.
സന്തോഷ് ട്രോഫി അല്ലെങ്കിൽ രാജുവിൻ്റെ പടം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഗ്യാപ്പ് സന്തോഷ് ട്രോഫി എന്നാണ് ശരി സിനിമയുടെ പേര്.
അതിൻ്റെ ഒരു സന്തോഷ് ട്രോഫിന്നാ?
ലിസ്റ്റിൻ സ്റ്റീഫനാണ് പ്രൊഡ്യൂസർ, ലിസ്റ്റിനും prithviraj ഉം കൂടെ.
ഓക്കെ ഓക്കെ. അത് ഏതെങ്കിലും തരത്തിൽ ഈ ഗെയിമുമായി ബന്ധപ്പെട്ട സംഗതി ഉണ്ടോ?
ഒന്നുമല്ല ഒന്നുമല്ല, അതൊരു ഫാമിലി, ഒരു ഞാൻ പറഞ്ഞു ജയ പോലത്തെ അങ്ങനത്തെ ഒരു സാധാരണ ഒരു ഫാമിലി നടക്കുന്ന ഒരു സംഭവമായിട്ടുള്ള സിനിമയാണ്.
അല്ല അല്ല. ഉം, ഉം. ജയഹേ പോലെ അതിനൊരു ആ ആ.
അപ്പം ഞാനിത് കട്ടായി പോയാലും ഞാൻ വേറൊരു സിനിമയെക്കുറിച്ചേ ആലോചിക്കുള്ളൂ, അല്ലാതെ വേറൊരു ഇപ്പം ഞാൻ പറഞ്ഞില്ല എൻ്റെ ഒരു ഫാമിലിക്ക് വൈഫൊക്കെ പറഞ്ഞു നമ്മൾ ഒരു ഒരു ഹോളിഡേക്ക് പോയാലും ഞാൻ അവിടെ നിന്ന് സിനിമയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കണേ എന്ന് പറയും.
ഉം, ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എനിക്ക് ഇതാണ് എൻ്റെ ഒരു ട്രിപ്പായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതിപ്പം ഇഷ്ടമുള്ളിടത്തോളം കാലം ഇങ്ങനെ ചെയ്യാന്നുള്ളത്, കുറച്ച് സമയത്ത് ബോറടിക്കണമെങ്കിൽ കുറച്ച് വലിങ്ങി നിൽക്കാം, പുറകിലോട്ട് നിൽക്കാം എന്നുള്ളതാണ്.
ഉം. ഉ- ഉറപ്പായും ഈ പറയുന്ന മുത്തുകോവിന് ശേഷമുള്ള ആറ് വർഷം അവിടുത്തെ ഒരു നിരാസം, നിരാശ, അതിൻ്റെയൊക്കെ കടന്നിട്ടാണല്ലോ ഈ സക്സസിൻ്റെ തുടർച്ച വരുന്നത്. അന്ന് ഒരുപക്ഷെ ഏഹ്, എത്രയോ സ്ഥലങ്ങളിൽ കഥ കേൾക്കാനുള്ള ആളുകൾ ട്രൈ ചെയ്ത് പോയിട്ട് കിട്ടി കിട്ടിയിട്ട് പോലുണ്ടല്ലോ. പക്ഷേ ആഫ്റ്റർ ജയഹേ നമ്മൾ കാണുന്നത് ഇന്ത്യയിലെ തന്നെ ഫൈനസ്റ്റ് ആക്ടേഴ്സിലൊരാളായ പ്രൊഡ്യൂസറും ഡയറക്ടറൊക്കെ ആയ ആമിർ ഖാൻ അടക്കം വിപിനെ കോണ്ടാക്ട് ചെയ്യുന്നു, നിങ്ങളുമായിട്ട് മീറ്റിംഗ് നടത്തുന്നു, പ്രൊജക്ട് ഡിസ്കസ് ചെയ്യുന്നു, അത്തരം സാഹചര്യങ്ങളൊക്കെ അതിന് ശേഷം ഉണ്ടായിരുന്നല്ലോ. ഈ ആമിർ ഖാൻ കൊളാബറേ അതെന്തായിരുന്നു? അത് ഏതെങ്കിലും പ്രൊജക്റ്റിലേക്കുള്ള ആലോചനയായിരുന്നോ, എന്തായിരുന്നു?
ഡിസ്കഷൻസ് കുറച്ച് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അത് ഓണാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ആ, നമുക്ക് ഒരു കംഫർട്ട് സോണിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ആണെന്ന് അറിയില്ല ബോളിവുഡ് എന്നുള്ള സ്പേസിൽ.
ഉം.
അപ്പം ഇവൻ ജയ ജയുടെ ഹിന്ദി പറഞ്ഞപ്പോഴും ഞാൻ ഇച്ചിരി വലിഞ്ഞു നിന്നത് എനിക്ക് അവിടുത്തെ അവരാണ് ചെയ്യുന്നത്.
അത് ആമിർ ഖാൻ പ്രൊഡക്ഷൻസ് തന്നെ ആലോചിച്ചിരുന്നത്.
അപ്പോൾ അതിൻ്റെ കൾച്ചർ എനിക്ക് അറിയില്ല.
ആ. ഉം.
ഇപ്പോൾ ഒരു രാജസ്ഥാനിലെയോ ഒരു ഗുജറാത്തിലെയോ അല്ലെങ്കിൽ ഒരു എം പിയിലെ കൾച്ചർ ഇപ്പം എനിക്ക് കൊല്ലം ഞാൻ പഠിച്ചെടുത്ത ഒരു വർഷം എടുത്തു അല്ലെങ്കിൽ സമയമെടുത്ത് എനിക്കറിയാം അവിടുത്തെ കശുമാവും കശുമാങ്ങയും ഫാക്ടറിയൊക്കെ വെച്ചിട്ട് നമുക്കൊരു കളി കളിക്കാം.
ഉം. ഉം.
പക്ഷെ അവിടെ ചെന്നിട്ട് എന്താ ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, ബ്ലാങ്കാണ്. അപ്പോൾ ആ ഡിസ്കഷൻ തന്നെ ഞാൻ പറയുന്നുണ്ട് എനിക്കൊരു ഐഡിയ ഇല്ല. ആ ഡിസ്കഷനിലിരിക്കുമ്പോൾ ഓരോ നാട്ടിലും വേറെ തന്നെ വലിയ കൾച്ചർ വ്യത്യാസമുണ്ട്.
ഉം.
കല്യാണം കഴിഞ്ഞ് ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നതല്ല പെണ്ണിൻ്റെ വീട്ടിൽ പോകുന്ന കൾച്ചർ വരെയുണ്ട്.
അതെ.
അപ്പം എനിക്കത് നമുക്കത് മനസ്സിലാവാത്തൊരു ഏരിയയിലൊക്കെ നമ്മൾ കൈവയ്ക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് ആ സാധനം എന്തായാലും ഞാൻ ചെയ്യില്ലെന്ന് തീരുമാനിച്ചിരുന്നു. അപ്പം ജയ ജയുടെ ടൈമിൽ പിന്നെ അവരെ പ്രോസസ്സ് വ്യത്യാസമുണ്ട്.
ഉം. ജയഹയുടെ റീമേക്ക്. ഉം. ഉം.
എൻ്റെ ഒരു രീതിയിലല്ല പുള്ളി പടം ചെയ്യുന്നൊരു പ്രോസസ്സ്.
ഉം.
അപ്പം അതുകൊണ്ട് ഒരിക്കലും ജയ ജയ പോലത്തെ സാധനം എനിക്ക് എന്തായാലും അത് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പം ഞാനത് ആദ്യമേ തന്നെ അത് ഞാൻ നോ പറഞ്ഞിരുന്നു.
ഉം.
പക്ഷേ വേറെ പല കഥകളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ ചെയ്യാം, ചിലപ്പോൾ ചെയ്യാതിരിക്കാം. എന്നാൽ ഒരു ഓപ്പൺ സ്പേസിൽ വെച്ചിട്ട് അത് നിർത്തിയിരിക്കുക. കാര്യം വെച്ചാൽ ഒന്ന് പുള്ളി ഒരു കംഫർട്ട് സോണിലോട്ട് എത്തണം, പുള്ളിയുടെ രീതിയിലോട്ടൊരു സിനിമ എത്തണം.
ഉം.
നമ്മൾ ചെയ്യുന്ന സിനിമകളൊക്കെ ഞാനിപ്പോൾ പറയുന്ന കഥകളൊക്കെ മലയാളത്തിൽ ആലോചിച്ച് മലയാളത്തിലുണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ആ.
അപ്പോൾ പുള്ളി അത് ഹിന്ദിയിൽ മനസ്സിലാക്കി എടുക്കുമ്പോൾ ഇതിവിടെ വർക്കാവുമെന്നാണ് പുള്ളിയുടെ ഫസ്റ്റ് ആലോചന. അപ്പോൾ അത് ഈ ഒരു കണക്ഷൻ പോയിന്റ് രണ്ടും കൂടെ വരുമ്പോഴേ ഇത് ചിലപ്പോൾ വർക്കാവുള്ളൂ.
ഉം.
അപ്പം അതിനൊരു പ്രോസസ്സ് ടൈം പുള്ളി എടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പുള്ളി പറയും നമുക്കിത് ആലോചിക്കാം. അപ്പം ഞാൻ വിയേഡായിട്ടൊരു പറഞ്ഞ കഥ പുള്ളി ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ പറഞ്ഞ് അല്ല ഇത് എങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഈ സാധനം എങ്ങനെ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന അറിയില്ല.
<laughs> ആ.
കാര്യം അവിടെ ഒരു ചെറിയ ബഡ്ജറ്റിലല്ല ആ പടം ചെയ്യേണ്ടത്. അപ്പം അപ്പോൾ അതുകൊണ്ട് പുള്ളിയായിട്ടുള്ള പ്രോസസ്സിൽ എപ്പോഴും പുള്ളി ഒരു ഡയറക്ടറാണ്.
ഉം. അത് ഒ- ഒത്തിരി മീറ്റിംഗ് ഉണ്ടായിരുന്നു. എങ്ങനെയാ അത്?
ആ ഞാനൊരു മൂന്നാല് നാലഞ്ച് പ്രാവശ്യം പുള്ളിയായിട്ട് പേഴ്സണലി മീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ. ഉം. ഉം.
അപ്പം ആ മീറ്റിങ്ങിലൊക്കെ പുള്ളി പറയുന്നത് പുള്ളിക്ക് ഇവിടുത്തെ പടങ്ങളിലെ പോലെ ചെയ്യണമെന്നാണ്.
ഉം.
പക്ഷെ അത് നമ്മളവിടെ ചെന്ന് ചെയ്യുമ്പം ഈ ഫ്ലേവർ കിട്ടില്ല.
ഉം. അതായത് ജയഹയുടെ ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും ആമിർ ഖാനെ ബിബിനിലേക്ക് കൊളാബറേറ്റ് ചെയ്യിപ്പിക്കുന്നത്.
ആ അതെ, പക്ഷെ അത് എനിക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറയുന്ന കഥ- കഥകൾ അവിടെ ചെയ്യാൻ പറ്റുന്ന കഥകളാണ്.
ഉം.
അപ്പോൾ പുള്ളി ഇത് ചെയ്യാൻ ഇവിടെ വേറെ ആളുണ്ട്, നിങ്ങളുടെ ആവശ്യമില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റിൽ കൊണ്ടുവരും.
<laughs>
അപ്പം ഞാൻ ഇത് രണ്ടുകൂടെ കൊളാബ് ചെയ്തൊരു കഥ ആലോചിക്കുന്നുണ്ട്.
ഉം. ഉം.
മലയാളവും ഹിന്ദിയും കൂടെ കൊളാബ് ചെയ്തൊരു സാധനം പുള്ളിക്ക് പെർഫോം ചെയ്യാനും പറ്റണം, എനിക്ക് എൻ്റെ ഫ്ലേവർ കൊടുക്കാനും പറ്റണം. ഇതിൽ പുള്ളി ഇവിടെ വരുന്നൊരു കഥ, ആ, ഇങ്ങനെ അവിടുന്ന് ഒരു ഹിന്ദി ഒരു ഹിന്ദി സംസാരിക്കുന്ന ഒരാൾ ഇവിടെ വരികയാണെങ്കിൽ ആ കഥ എങ്ങനെ ഇരിക്കും, ഇവിടെ ഉള്ള ഒരാൾക്ക് കൊളാബ് ചെയ്ത് എങ്ങനെ, ഇങ്ങനൊരു തോട്ട് പ്രോസസ്സിൽ സാധനം ഒന്ന് സ്റ്റക്കായി നിൽപ്പുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ അതിനൊരു സ്ക്രിപ്റ്റ് എഴുതാനുള്ള സമയം വേണം. പിന്നെ പു- പുള്ളി ഇത്തിരി ഫ്രീ ആവണം.
ഉം. ബോളിവുഡ് എന്ന് പറയുമ്പോൾ കുറേയും കൂടി വലി- വലിയ രീതിയിൽ ആലോചിക്കുക, അതിന്റെ സമയം, ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചർ അങ്ങനെയൊക്കെ കൂടി ഉണ്ടല്ലോ അല്ലേ?
അല്ല, ആമീർ ഖാൻ്റെ കേസിൽ അങ്ങനെയല്ല.
ഇല്ല.
പുള്ളി അങ്ങനെ കോർപ്പറേറ്റ് സ്ട്രക്ചറിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പുള്ളി എപ്പോഴും പുള്ളിയുടെ ഒരു വേൾഡിൽ പോകുന്നതാണ്. അപ്പോൾ പുള്ളി ഇപ്പം ചെയ്യുന്ന പടത്തിലായിരിക്കും പുള്ളിയുടെ കോൺസെൻട്രേഷൻ. അപ്പം അപ്പോൾ ആ സിനിമ കഴിഞ്ഞിട്ടായിരിക്കും പുള്ളി അടുത്തോട്ട് വരുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞിട്ടാണ് പുള്ളി അടുത്ത ഏത് ചെയ്യണം തീരുമാനിക്കുന്നത് തന്നെ.
ഉം.
അപ്പം പുള്ളിക്ക് ഏതാണ് അപ്പോഴത്തെ മൂഡനുസരിച്ച് പുള്ളി മാറും.
അപ്പോൾ എന്നോട് പറയുന്നത് വെച്ചാൽ ഇത് പിടിച്ചുകൊണ്ടിരിക്കരുത്, നീ ഇത് വേറെ ചെയ്യ്, നമുക്ക് നമ്മുടെ രീതിയിൽ പിന്നെ ആലോചിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഒന്ന് ആലോചിക്കാന്നുള്ളത്.
അപ്പോൾ അതൊരു ഓപ്പണാക്കി വെച്ചിട്ടുണ്ടെന്നുള്ളൂ, അതിന് ഒരു കൺഫർമേഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല.
ഉം.
ഒന്നുകിൽ ഞാനത് എഴുതി കൊടുത്ത് റെഡിയാക്കണം, അല്ലെങ്കിൽ പുള്ളി അത് അപ്പുറം.
ഉം.
അപ്പോൾ അതൊരു സ്പേസിൽ നിർത്തിയിട്ടുണ്ടെന്നുള്ളൂ, അതൊരു ഒരു പ്രോജക്റ്റ് ആയിട്ടില്ല.
ഉം. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് പ്രിയദർശൻ, ജീത്തു ജോസഫ്, സിദ്ദിഖ്, ഇപ്പൊ ബേസിൽ, ഇവരെല്ലാം അതർ ലാംഗ്വേജ്. ഇപ്പം ആ, തമിഴ് എക്സ്പ്ലോർ ചെയ്തവരുണ്ട്, അതുപോലെ തന്നെ ഇവർ ബോളിവുഡ് എക്സ്പ്ലോർ ചെയ്തതാണല്ലോ. വിപിൻ ഇപ്പം എസ് ജെ സൂര്യയായിട്ട് പറഞ്ഞ സമയത്ത് തമിഴിൽ സ്ട്രൈറ്റ് പടം ആലോചിച്ചിരുന്നു പറഞ്ഞു. അങ്ങനെ ഒരു അതർ ലാംഗ്വേജ് കൂടി ചെയ്യുക, അല്ലെങ്കിൽ ഏത് ഭാഷയിലാണെങ്കിലും സിനിമ ചെയ്യാം, പേഴ്സണലി എക്സ്പ്ലോർ ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ആളാണോ?
അല്ല, എനിക്ക് അങ്ങനത്തെ ഓഫറുകളൊക്കെ വന്നിട്ട് പല അവരുമായിട്ട് ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഉറപ്പായും ഉണ്ടാവുമല്ലോ. അതെ, അല്ല അത് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണോ?
പക്ഷേ അത് ഇല്ല, എനിക്ക് എപ്പോഴും ഈ പറഞ്ഞൊരു ട്രിപ്പാണ് അത്. ഇപ്പം എനിക്ക് ഈ പടം ചെയ്യാനാ ട്രിപ്പെങ്കിലും ഇതിൽ ചെയ്യും, അതിപ്പം ഏത് പടവും മാറ്റി വെച്ചിട്ട് ഞാനകത്ത് വരും എന്ന് പറഞ്ഞപ്പം എനിക്ക് സന്തോഷ് ട്രോഫി എൻ്റെ കുറേ കാലത്തൊരു ആഗ്രഹമാണ് ഈ സിനിമ.
ഉം ഉം. ഉം. ഓ,
അപ്പം ഞാൻ പലയിടത്തും സംസാരിച്ചിട്ടുള്ള സിനിമയാണ്. അപ്പം കേട്ടപാടെ രാജുവിൻ്റെ അടുത്ത് ഓക്കെ പറഞ്ഞു. അപ്പം എനിക്കിത് ചെയ്യാൻ
അത് ഗുരുവായൂർ റിലീസിന് ശേഷമാണോ പറയുന്നത്?
അല്ല, ഗുരുവായൂരിന് മുമ്പ് പറഞ്ഞാണ് മുമ്പ് പറഞ്ഞതാണ്.
ഓ, ഗുരുവായൂരിന് മുമ്പ് പറഞ്ഞാണ് സന്തോഷ് ട്രോഫി. ആ
അപ്പം അപ്പം അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു പടമാണ്. അപ്പം അപ്പം ഞാൻ പക്ഷേ അപ്പോഴത്തേക്കും ഗുരുവായൂർ നമ്മൾ കമ്മിറ്റഡ് ആയി കഴിഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഗുരുവായൂർ ചെയ്തിട്ട് നമുക്കത് ചെയ്യാം എന്നുള്ളതാണ്.
ഓഹോ ഉം.
അപ്പം എനിക്ക് ആ സാധനത്തിലോട്ടൊരു കുറേ വർഷങ്ങളായിട്ടൊരു ട്രിപ്പുണ്ട്. ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ എഴുതി എഴുതിയ സാധനമാണത്.
ഓ ഓ അതായത് മുത്തുകോവിൻ്റെ സമയത്തുണ്ട് ആലോചന.
അപ്പോൾ ആ സാധനത്തിൻ്റെ പല വേർഷൻസ് എഴുതി. ആ ഇതൊക്കെ ഒരു ആ രണ്ടായിരത്തി ഇരുപതിനകത്ത് ഞാൻ എഴുത്ത് നിർത്തി.
ആ ഹാ
ആ നാല് വർഷം കൊണ്ട് ഞാൻ എഴുത്ത് നിർത്തിയിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇപ്പോൾ പുതിയതായിട്ടൊന്നും എഴുതിയിട്ടില്ല.
ആ ആ ഹാ
അപ്പോൾ അത് ആ സാധനത്തിൻ്റെ വേറെ വേർഷൻസാണ് എഴുതുന്നത്, എൻ്റയർലി വേറെ വേർഷനാണ് എഴുതുന്നത്.
ആ
ഇപ്പം നമ്മൾ ഇപ്പോൾ അതെ അതെ.
പക്ഷെ ആദ്യ ആലോചന രണ്ടായിരത്തി പതിനാറിലെയാണ്.
അപ്പം ആ ആ വേർഷൻ എടുത്ത് പുതിയ രീതിയിൽ രാജുവിൻ്റെ ഫ്ലേവറിൽ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു രസമുണ്ട്.
ഉം.
അപ്പോൾ അതിന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ രാജുവിന് ഹ്യൂമർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ രാജുവിൻ്റെ ഹ്യൂമർ എന്തൊക്കെയോ ഒരു കൺഫ്യൂഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിതിലും വീണ്ടും ഇപ്പോൾ ഗുരുവായൂരിൽ യൂസ് ചെയ്ത പോലെ അതിൻ്റെ ട്രിപ്പിൾ ഇരട്ടിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണത്.
ഉം. ഉം. അതായത് ഗുരുവായൂരിലെ ആനന്ദിന്റെ മോഡലാവില്ല സന്തോഷ് ട്രോഫിയിൽ അല്ലേ?
ആ ഇല്ല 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 ഇല്ല. പക്ഷേ എന്നാൽ അതിനെക്കാട്ടി കുറച്ചുകൂടി എന്താ പറയുക, രസമുള്ളൊരു ക്യാരക്ടറാണ്.
ഉം, ഉം. ഉം.
അപ്പം അപ്പോൾ രാജുവിന് ഭയങ്കര ത്രില്ലിംഗ് ആണ്.
ഉം.
അപ്പോൾ രാജുവിന് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടൊരു ക്യാരക്ടറുമാണ്.
ഉം.
എനിക്ക് ഭയങ്കര നമ്മളൊരു ഒക്ടോബർ നവംബറിലൊക്കെ എന്നൊരു പ്ലാനിൽ പോകുന്നുണ്ട് രാജുവിൻ്റെ നെക്സ്റ്റ് പടം ഈ വിലായത്ത് ബുദ്ധയും എമ്പുരാനും കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ചെയ്യുന്ന ഇതായിരിക്കും.
അതെപ്പോഴത്തേക്കാ ഷൂട്ടൊക്കെ? ഓ, അതായത് പൃഥ്വിയുടെ നെക്സ്റ്റ് പടമാണ്. ഉം. എമ്പുരാൻ കഴിഞ്ഞാൽ അല്ലേ?
അപ്പം അപ്പം അതിലൊരു ഒരു രസമുണ്ട് ഇപ്പം ചെയ്യാൻ.
ഉം, ഉം.
അപ്പോൾ അതിൽ നിൽക്കുന്നതുകൊണ്ട് അപ്പോൾ ഞാൻ സവാളയാണെങ്കിൽ ഒരു വലിയ പ്രോസസ്സുള്ളൊരു വലിയ പടമാണ്.
ഉം, ഉം.
അപ്പം ഞാൻ ഈ വലിയ പടങ്ങൾ ഷെഡ്യൂളായിട്ട് ഒരെണ്ണം ചെയ്തേ ഉള്ളൂ ഇപ്പോൾ ഗുരുവായൂർ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നുകൂടെ ഒന്ന് ഒരു ചെറിയ പടം ചെയ്യാനൊരു ആഗ്രഹം, ഒരു ചെറുത് ചെയ്തിട്ട് വലുതിലോട്ട് പോകും. അപ്പം ഫഹദിൻ്റെ ഡേറ്റും കുറേ നീങ്ങി പോകുന്നുണ്ട്, എസ് ജെ സൂര്യയുടെയും കുറച്ച് നീങ്ങിയിട്ടുണ്ട്.
ആ. ആ.
അപ്പം അതൊരു ജനുവരിക്ക് ശേഷം
ഉം. അത് അതിപ്പോൾ എസ് എസ് തമിഴിൽ നിന്ന് വരുന്നതുകൊണ്ട് എങ്ങനെയാണ് അത് മലയാളം തമിഴ് തമിഴാണ്.
ആ ക്യാരക്ടർ തമിഴാണ്. ആ ക്യാരക്ടർ ഒരു തമിഴ് കൾച്ചറുണ്ട്, ആ തമിഴ് നടക്ക തമിഴ്നാട്ടിൽ നടക്കുന്നൊരു സാധനമായിട്ട് തന്നെ ഉണ്ട്.
ഓഹോ. ആ ആ ആ ആ
അപ്പോൾ അത് മാറ്റാൻ പറ്റില്ല. അത് സ്ക്രിപ്റ്റിനെ പണ്ട് മുതലേ എഴുതുന്ന സമയത്ത് അത് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ എഴുതിയ സാധനമാണ്, പതിനെട്ട് പത്തൊമ്പത് കോവിഡിനൊക്കെ മുമ്പൊക്കെ ആയിട്ട് തുടങ്ങിയ സാധനമാണ്.
ആ
അപ്പോൾ ആ സമയത്ത് അത് രണ്ട് കൾച്ചറുള്ള രണ്ടാൾക്കാർ ബ്ലെൻഡ് ചെയ്യുന്നൊരു സാധനമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്, രണ്ട് ഗ്യാങ്സ്റ്റേഴ്സിൻ്റെ.
ആ
അപ്പോൾ അത് ആ സമയം മുതൽ ആ പ്രോസസ്സിൽ. അപ്പോൾ അതിൽ അന്ന് എസ് ജെ സൂര്യ നമുക്ക് അത്രയും ഫെമിലിയർ അല്ല, അന്ന് ഫഹദ് ഇത്രയും വന്നിട്ടില്ല.
ഫെമിലിയർ അല്ല, അതെ,
പക്ഷെ അന്നും ഈ പറഞ്ഞ ഒരു എക്സ്ട്രാ ഓർഡിനറി എക്സെൻട്രിക് പെർഫോമൻസ് വേണമെന്നുണ്ട്.
വേണമെന്നുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ആരോടും പിച്ച് ചെയ്യാതെ ഇങ്ങനെ എഴുതി എഴുതി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഓ, അത് നേരെ ഇവരിലേക്ക് എത്തും, നേരെ രണ്ടുപേരിലേക്ക് അല്ലേ?
അതിനെ പിച്ച് ചെയ്യാനുള്ള സമയത്ത് അത് നേരെ ഇവരിലോട്ട് തന്നെയാണ് ഞാൻ കൊണ്ടുവന്നത്.
ആ ഹാ
അപ്പോൾ കാര്യം ഇവർക്കാണ് എപ്പോഴും ഇങ്ങനെ ബിയോണ്ട് the script പോകാൻ പറ്റുന്ന രണ്ട് ആക്ടേഴ്സിനെ പിടിക്കുക എന്നുള്ളതാണ്.
ആ കണക്റ്റ്. അതെ. ആ ഹാ
ഇപ്പോൾ എൻ്റെ അടുത്തൊരു കഥ പറയാൻ വന്നാൽ തന്നെ ഞാൻ അവരെ നൂറ് ശതമാനത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഞാൻ അവരുടെ ആ പടം ചെയ്യേണ്ടെന്നേ പറയുള്ളൂ.
ഉം.
അത് മാക്സിമം ഞാൻ അവരെ ഇറിറ്റേറ്റ് ചെയ്ത് ഈ പടത്തിൻ്റെ എല്ലാ കുറ്റങ്ങളും പറഞ്ഞു കൊടുക്കും.
ഉം.
പാളിയ പിന്നെ അടുത്ത് വേറെ പടമില്ല. കാര്യം ഞാൻ അഞ്ചാറ് വർഷം ഇരുന്നതാണ്.
അതെ.
അതുകൊണ്ട് ഞാൻ ഇതാണ് കണ്ടീഷൻ, ഇതിന് നിങ്ങൾ എത്ര നിങ്ങൾ എന്നെ ഞെട്ടിക്കോ അല്ലെങ്കിൽ നമ്മളെ ഓഡിയൻസിനെ ഞെട്ടിക്കോ അതിനനുസരിച്ച് വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഞാൻ മാക്സിമം സിനിമ ചെയ്യാതിരിക്കാനാണ് എല്ലാവരോടും പറയുന്നത്.
ഉം ഉം. ഉം ഉം.
സിനിമ ചെയ്യാനുള്ള അവസരം ഒന്നേ കിട്ടുള്ളൂ, ആ രണ്ടാമത്തെ അവസരം നമുക്ക് കിട്ടില്ല.
ഉം.
അപ്പം ഒരു റിസ്ക് എടുക്കാനുള്ള അവസരം കിട്ടില്ല. പടം വിജയിച്ചാൽ മാത്രമേ, ഇപ്പം vazha പൊട്ടിയാൽ എനിക്കൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവസരം പിന്നെ ഇല്ല, ലിറ്ററലി ഇല്ല.
ഉം. ഇല്ല, അതെ,
അതുപോലെ ഗുരുവായൂർ പൊട്ടിയിരുന്ന എനിക്കൊരു വലിയൊരു പടം ചെയ്യാനുള്ള അവസരം പിന്നെ ഇല്ല.
ചെയ്യാൻ പറ്റില്ല.